പെൺകുട്ടികളെല്ലതും വാരി തേക്കരുത്. സൗന്ദര്യം വരാൻ വേണ്ടിയിട്ട് കുറേ കുട്ടികൾ തേച്ചിട്ട് കിഡ്നി പോയത് ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ? ആശ്രമിംസിൽ 8 കുട്ടികളുടെ കിഡ്നിയാണ് പോയത്. ഒരേ സ്വഭാവത്തിൽ 8 കുട്ടികൾ വന്നപ്പോൾ ഇവർ പഠനം നടത്തി നോക്കിയതാണ്. മുഖം വെളുക്കാനുള്ള മരുന്ന് തേച്ചതാണ്. കുട്ടികൾക്ക് ഇപ്പോൾ എല്ലാവർക്കും വെളുക്കണം. വെളുപ്പിനാണ് സൗന്ദര്യം എന്നാരാ പറഞ്ഞത്? മനുഷ്യൻ്റെ സ്വഭാവത്തിലാ സൗന്ദര്യം. നല്ല സ്വഭാവമുള്ള ഒരാളോട് ഭയങ്കര ഇഷ്ടമായിരിക്കും നമുക്ക്. APJ Abdul Kalam ഭയങ്കര സൗന്ദര്യം ഉണ്ടായിരുന്നു. നിങ്ങൾ പറ, ഞാൻ അദ്ദേഹത്തെ എഴുത്തല്ല. കറുത്തിട്ടായിരുന്നു, മെലിഞ്ഞിട്ടായിരുന്നു. ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് 2-3 പ്രാവശ്യം. ചുണ്ടത്തിങ്ങനെ ഒരു ചെറിയ പാണ്ട് പോലുള്ളൊരു അടയാളം പോലും ഉണ്ടായിരുന്നു. നമുക്കിങ്ങനെ തോന്നും ചിലപ്പോൾ അത് അങ്ങനെയാണോന്നൊക്കെ. പക്ഷെ അദ്ദേഹത്തിനെ കണ്ടത് നമ്മൾ സൗന്ദര്യം കൊണ്ടാണോ? അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള അറിവിൻ്റെ ഒരു സൗന്ദര്യമുണ്ടായിരുന്നു. ഡോക്ടർ സുകുമാർ അഴീക്കോട്, ഡോക്ടർ സുകുമാർ അഴീക്കോടിനെ പോലെ കേരളത്തിൽ ഇന്നേ വരെ അത്ര വലിയ പ്രസിദ്ധനായ ഒരു പ്രഭാഷകൻ വന്നിട്ടില്ല. വലിയ പ്രഭാഷകരോട് ചോദിച്ചാലും ആരാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല പ്രഭാഷകൻ എന്ന് ചോദിച്ചാൽ എല്ലാവരും പറയുന്ന പേര് അഴീക്കോട് സാറ് എന്നാണ്. അദ്ദേഹത്തോട് ചില വിമർശനങ്ങൾ ഉണ്ടെങ്കിൽ പോലും പലരും പറയലതാണ്. ആ അഴീക്കോട് സാറ് ആകെ ഉയരമില്ലാതെ കറുത്ത് രൂപം പോലും അങ്ങനെ വലിയൊരു രൂപമല്ലാത്ത രീതിയിലാണ്. ഞാൻ അദ്ദേഹത്തെ വിമർശിക്കല്ല, പക്ഷെ അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നു ലക്ഷക്കണക്കിന് ആളുകൾ. ആ സ്നേഹം എങ്ങനെയായിരുന്നു? അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തിനാ നമ്മുടെ ഇല്ലാത്ത മുഖം വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്ന? അപ്പോൾ എക്സ്റ്റേണൽ പേഴ്സണാലിറ്റി ഉണ്ട്, ഇൻറ്റേർണൽ പേഴ്സണാലിറ്റി ഉണ്ട്. ഇൻറ്റേർണലായിട്ടാണ് നമ്മൾ ഉഷാറാകണ്ടേ. ഇൻറ്റേർണലായിട്ട് നമ്മുടെ ഉള്ളിലെ ക്വാളിറ്റിയാണ് ആളുകൾക്ക് ഇഷ്ടം. നമ്മുടെ ക്ഷമ, നമ്മുടെ സഹനത, നമ്മുടെ സ്നേഹം, ആളുകളുള്ള ദയ, കാരുണ്യം, ദീനാനുകമ്പ, ആളുകളെ കാണുമ്പോൾ നമ്മളെ പെരുമാറ്റം, പിന്നെ വേണമെങ്കിൽ നമ്മുടെ അറിവ്, നമ്മുടെ പ്രതിഭ, ഇതൊക്കെയാണ് സ്നേഹിക്കാനുള്ള ഒരു മാനദണ്ഡങ്ങൾ. സൗന്ദര്യം വെച്ചിട്ട് മാത്രമാണ് നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങിയാൽ ആ സൗന്ദര്യം കുറേശ്ശെ അസ്തമിക്കുമ്പോഴേക്ക് ഇതെല്ലാം ഇല്ലാതെയായി മാറും. എല്ലാവർക്കും ഒരേ സൗന്ദര്യമാണോ? പഴയ കാലത്ത് വലിയ വലിയ നടിമാരെടുത്ത് നോക്കി ഇപ്പോഴൊക്കെ അവർ തള്ളകളായി ആ ഒന്നിനും പറ്റാത്ത ഒരു കോലത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇതൊന്നും എപ്പോഴും കാലം നമ്മുടെ മേലിൽ വരകൾ വരക്കാതിരിക്കില്ല. കാലം നമ്മുടെ രൂപങ്ങളിൽ ചില കോലങ്ങൾ വരക്കാതിരിക്കില്ല. അതുകൊണ്ട് അതുമാത്രം മൊഞ്ചാക്കി നടന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഉള്ളിലുള്ള കേപ്പബിലിറ്റി, നമ്മുടെ ഉള്ളിലുള്ള ഗുണങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണ്. എൻ്റെ ഒരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നു, നല്ല സ്നേഹമുള്ള വിദ്യാർത്ഥി. അവൻ കൈ കൊണ്ട് എഴുതാൻ പോലും കഴിയില്ല. കൈ ഇങ്ങനെയായിരുന്നു, ചെറിയ മെലിഞ്ഞ രണ്ട് കൈ, എപ്പോഴും ഇങ്ങനെ പിടിക്കുക. മുഹമ്മദ് എന്ന അവൻ്റെ പേര്. ഞാൻ അവനോട് പറഞ്ഞിട്ട് ഞാൻ നിന്നെ ഞാൻ സ്പീച്ചിൽ പറയാറുണ്ട്. കൈ കാലുകൊണ്ടാണ് എഴുതുക. കോളേജിൽ, എൻ്റെ കോളേജിലും 5 കൊല്ലേറ്റ് പഠിച്ചു. ആ കുട്ടി ഇങ്ങനെ കാലുകൊണ്ട് എഴുതും. എന്ത് രസമായിരുന്നു കാണാമെന്നറിയോ? എൻ്റെ വിദ്യാർത്ഥികളിൽ ഞാൻ പറയുന്നു, ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ ഞാൻ ആ കോളേജിൽ പഠിപ്പിച്ചു വിട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും സ്നേഹം ഈ പറയുന്ന കുട്ടിയോടാണ്. കാരണം സ്നേഹം കൊടുക്കാൻ ഒരിക്കലും അങ്കലാവണ്യത്തിൻ്റെ ആവശ്യമില്ല.
നമുക്ക് സ്നേഹം, നമ്മളെ ഉമ്മമാരെ നമ്മൾ സ്നേഹിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഉമ്മാര് ചിലപ്പോൾ ചുക്കിച്ചുളിഞ്ഞൊരു പാവം തള്ളയായിരിക്കും. സ്നേഹമുള്ള ആൾക്കാർ കൈപിടിച്ചുകൊണ്ടും ഏറ്റിട്ട് നടക്കുക. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ മഹബ്ബത്ത് എന്നതിന് പകരം മവദ്ദത്ത് എന്ന് പ്രയോഗിച്ചത്. മവദ്ദത്തും വറഹ്മ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹത്തിന് പരസ്പര സ്നേഹമെന്ന് പറയുന്നിടത്ത് മവദ്ദത്ത് എന്നാണ്, വറഹ്മ എന്നും പറഞ്ഞ് കാരുണ്യമെന്ന്. എന്താ അതിൻ്റെ അർത്ഥം? എല്ലാം തകർന്നു കഴിഞ്ഞാലും കൈവെള്ളയിൽ എടുത്തുകൊണ്ട് നടക്കണം. ഭാര്യ ആകെ പാരലൈസ്ഡായി നടക്കാൻ വയ്യാതെ കുഴഞ്ഞു പോയാലും ആൾക്കൂട്ടത്തിലൂടെ എടുത്ത് നടക്കാൻ പറ്റണം നമുക്ക്. അതാണ് സ്നേഹം എന്ന് പറഞ്ഞാൽ. ഭർത്താവിൻ്റെ എല്ലാ കാര്യങ്ങളും തകർന്നടിഞ്ഞ് ഒന്നിനും പറ്റാതെ പ്രമേഹ രോഗിയായി അല്ലെങ്കിൽ വേറെ ഒക്കെ താളം തെറ്റിയിട്ട് പാവം ചുക്കി ചുളിഞ്ഞൊരു മൂലയിൽ കൂടിയാലും സ്നേഹം അധികരിച്ചേ വരണം നമുക്ക്. അതിൻ്റെ പേരാണ് മവദ്ദത്തും റഹ്മയും. ആ ഒരു രീതിയിൽ സ്നേഹിക്കാൻ നമുക്കതിൻ്റെ ആവശ്യമില്ല. അവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തോ ആകട്ടെ, കുട്ടികൾ അതിനു വേണ്ടിയിട്ട് അതൊരു ലഹരിയായി മാറി. ഞാൻ കുറച്ച് സൗന്ദര്യമുണ്ടാകണമെന്ന്. അതിന് നമ്മളവിടെ അങ്ങനെ ഈ വെളുത്തവരെ മാത്രം സൗന്ദര്യവാന്മാരായി കാണുന്നൊരു സ്വഭാവം ഉണ്ടായി. അതാ പ്രശ്നം. പുറത്തൊക്കെ ഇപ്പം ഇംഗ്ലീഷുകാരായ നല്ല സൗന്ദര്യമുള്ള ആൾക്കാരൊക്കെ കറുത്ത ആൾക്കാരെ തിരഞ്ഞെടുക്കുക, കറുത്ത ആളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് കറുപ്പന്മാരെ മാത്രം തിരഞ്ഞെടുക്കുക. ഇപ്പോഴത്തെ ട്രെൻഡ് അതാണ്. ഓരോ ട്രെൻഡ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇനി ട്രെൻഡ് എവിടേക്കൊക്കെ മാറാൻ നമുക്കറിയാൻ പറ്റൂല. ട്രെൻഡ് മാറി മാറി ഇനി വരാൻ പോകുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൂടിക്കൂടി എവിടെ എത്താൻ പോകാന്ന് പറയും. ജെൻഡർ ഈക്വാലിറ്റി 6 മാസം നമ്മൾ പെണ്ണും 6 മാസം ആണും ആവും അത്രേ. ഇപ്പോഴത്തെ റിസർച്ചാണ്. അതായത് Dr Sulaiman Melpathur എന്ന് പറയുന്ന ആൾക്ക് വേണമെങ്കിൽ അതിക്ക് കയറിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ ഞാൻ എന്തായാലും ആകാൻ നിൽക്കൂല, എനിക്ക് 6 മാസം പെണ്ണാവാം. എൻ്റെ രൂപഭാവങ്ങളെ മാറ്റിയിട്ട് ജെൻഡർ ഈക്വാലിറ്റിക്ക് വേണ്ടിയിട്ട് നാണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് എൻ്റെ രോമങ്ങളെല്ലാം ഇല്ലാതെയാക്കിയിട്ട് പെണ്ണായി മാറാം. Is it liberalism? ഇതാണോ നിങ്ങൾ പറയുന്ന ലിബറലിസം? നമ്മുടെ ഐഡന്റിറ്റി പോകൂലേ? ഐഡന്റിറ്റി പോകില്ല. നിങ്ങൾ ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 6 മാസം ഞാൻ പറയും ഇന്നാൾ ആണാണെന്ന്, 6 മാസം ഞാൻ പറയും പെണ്ണാണെന്ന്. ഐഡന്റിറ്റി ക്രൈസിസ് ഇതൊക്കെ ഇനി വരാൻ പോവാണ്. പലതും വരും ഇവിടെ. അതൊന്നും കണ്ട് നമ്മൾ പേടിക്കരുത്. അപ്പൊ ഈ പറയുന്ന ഒരു ലോകത്തിൽ നിന്ന് പിന്മാറണമെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത്? അധികം സംസാരിക്കാതെ മുന്നോട്ട് പോകുന്നു, പെട്ടെന്ന് അവസാനിപ്പിക്കാം. ഇതാ വളരെ ശ്രദ്ധിക്കുക. നമ്മൾ ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായി, ചിലപ്പോൾ നമ്മുടെ കുട്ടികളോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടമോ സാലിയൻസിലോ അല്ലെങ്കിൽ അതിൻ്റെ താഴെയുള്ള ടോളറൻസിലോ അതിൻ്റെ മേലെയുള്ള സൂയിസൈഡ് അറ്റംപ്റ്റിലേക്ക് വരെ എത്തിയാൽ പോലും നമ്മൾ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. എന്തെങ്കിലും ഒരു സൂചന കിട്ടിയാൽ ദയവ് ചെയ്തിട്ട് ഈ കുട്ടികളെ നിങ്ങൾ ഒറ്റപ്പെടുത്തരുത്. അതാണ് ആദ്യത്തെ കാര്യം. മഹല്ലുകാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു എളിയ സഹോദരൻ എന്ന നിലക്ക് ഒരു മഹല്ലും അവന് ഭ്രഷ്ട് കൽപ്പിക്കരുത്. കാരണം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെയുള്ള ആളുകളെ ഡീൽ ചെയ്തത് മറ്റൊരു രീതിയിലാണ്. സൈക്കോളജിക്കലി നമ്മൾ ഡീൽ ചെയ്തേ പറ്റൂ. ഞാൻ എല്ലായിടത്തും പറയുന്നൊരു ഉദാഹരണമുണ്ട്. ഹസ്രത്ത് ഉമർ റളിയല്ലാഹു തആലാന്റെ കാലം 20 രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. A single spiritual dominion and 20 physical kingdoms. 20 ഭൗതിക രാജ്യങ്ങളെ ഏകോപിച്ചുകൊണ്ട് ഒരു ആത്മീയ ലോകമായി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് ഉമർ റളിയല്ലാഹു തആല. നമ്മൾ ഇന്ന് പറയുന്ന ഷാമും ഇറാനും ഇറാഖും അടങ്ങുന്ന ഈ പ്രദേശങ്ങൾ മുഴുവനും ഒറ്റ രാജാവ്, അതാണ് ഹസ്രത്ത് ഉമർ റളിയല്ലാഹു തആല.
ആ ഉമർ റളിയല്ലാഹു തആലയുടെ കാലത്ത് ഒരു ചെറുപ്പക്കാരൻ, വിദേശിയായ ഒരു ചെറുപ്പക്കാരൻ മദീനയിലേക്ക് വന്നു ദീനിനെ കുറിച്ച് പഠിക്കാൻ. ആ ചെറുപ്പക്കാരൻ വന്നിട്ട് കുറച്ച് ദിവസം അങ്ങനെ നിൽക്കുകയാണ്. ഉമർ റളിയല്ലാഹു തആല ഒരു ദിവസം 20 രാജ്യത്തിൻ്റെ രാജാവിന് എന്തൊക്കെ പണിയുണ്ടാവും നിങ്ങൾ ആലോചിക്കുക. ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് അവരുടെ അവസ്ഥ എന്താ നമുക്കറിയാലോ. ഇത് 20 രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. ആ സമയത്ത് ഈ വീടിൻ്റെ അരികിലൂടെ ആ ചെറുപ്പക്കാരനെ കാണാനായി കൂടെ പോവാണ്. അങ്ങനെ വീട്ടിലേക്ക് ഇങ്ങോട്ട് എത്തിയപ്പോൾ അകത്തിരുന്നിട്ട് മദ്യപിക്കുന്ന ചെറുപ്പക്കാരനെയാണ് കണ്ടത്. വിദേശിയാണ്, പഠിക്കാൻ വന്നതാണ്, ദീനിലേക്ക് വന്നിട്ടുണ്ട്, നിസ്കരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഉമർ റളിയല്ലാഹു തആല ആകെ പകച്ചു നിന്നു. ഈ ചെറുപ്പക്കാരൻ കാണും ചെയ്താൽ മദ്യത്തിൻ്റെ അന്നത്തെ പാത്രങ്ങൾ, ചിലർ പറയാം കുപ്പികളും ചഷകങ്ങളും എന്നൊക്കെയാണ്. ചഷകമൊക്കെ എന്നാ പിന്നെ ഉണ്ടായത് നമുക്കറിഞ്ഞൂടെ. പാത്രങ്ങളൊക്കെ എടുത്തു മാറ്റി. ഉമർ റളിയല്ലാഹു തആല സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടാണ് മസ്ജിദുൻ നബവിയിലേക്ക് പോയത്. ഒരു ചക്രവർത്തിയുടെ വേദന എത്രയായിരിക്കും? തൻ്റെ മദീനയിൽ വന്നിട്ട്, അതും റസൂലുള്ളാഹിയുടെ മദീനയിൽ വന്നിട്ട് ഒരു ചെറുപ്പക്കാരൻ മദ്യപിക്കുന്നത് കാണുമ്പോൾ അന്നത്തെ ശിക്ഷ എന്താണെന്നറിയോ? ചാട്ട കൊണ്ട് തൂണിലടിച്ചിട്ട് അടിക്കലാണ് അന്നത്തെ ശിക്ഷ. അതാണ് മദ്യപാനികൾക്ക്, വിശ്വാസികൾക്ക് കേട്ടോ, വിശ്വാസം അല്ലാത്തവർക്കല്ല. അല്ലാത്തവരെ അതൊക്കെ ചെയ്തിരുന്നു, ആരെയും ഒന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അന്നും അവിടെ ജൂതന്മാരെല്ലാവരും ഉണ്ടായിരുന്നു, പക്ഷെ അവർക്ക് അവരുടേതായ രീതിയിൽ ജീവിക്കാമായിരുന്നു. ഏതായിരുന്നാലും ഈ ചെറുപ്പക്കാരനെ വിട്ടേച്ച് പോവാണ്. അങ്ങനെ മസ്ജിദുൻ നബവിയിൽ വന്ന് കുറേ സങ്കടപ്പെട്ട് പ്രാർത്ഥിച്ചു. കുറേ ദിവസത്തേക്ക് ഈ ചെറുപ്പക്കാരൻ പള്ളിയിലേക്ക് വന്നില്ല. കാരണം ചെന്നാൽ എനിക്ക് അടി കിട്ടുമോ, ചെന്നാൽ ഖലീഫ ഉമർ എന്തായിരിക്കും ചെയ്യുക എന്നൊക്കെ ഭയപ്പെട്ട് പോയില്ല. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഈ ചെറുപ്പക്കാരൻ ചെന്നു. എൻ്റെ പ്രിയപ്പെട്ട ഡ്രഗ്സിനെതിരെ ഇന്നിവിടെ കൂടിയിട്ടുള്ള ജനതയോട് ഞാൻ പറയുന്നു ഈ രംഗത്തിന്. ഈ ചെറുപ്പക്കാരൻ വന്നു, ബാക്കിൽ നിന്നിട്ട് നിസ്കരിക്കാൻ. നിസ്കാരം കഴിഞ്ഞിട്ട് ഉമർ റളിയല്ലാഹു തആല അൻഹു ഇമാമത്തിൻ്റെ സ്ഥലത്ത്, ഇമാമത്തും അദ്ദേഹമാണല്ലോ, ഇമാമിൻ്റെ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ എഴുന്നേറ്റിട്ട് എല്ലാവരും ഇങ്ങനെ നോക്കുന്ന ഒരു ശൈലി അദ്ദേഹത്തിനുണ്ടായിരുന്നു, സ്നേഹത്തോടു കൂടി ചിരിച്ചുകൊണ്ടൊരു നോട്ടം. അപ്പോഴാണ് ബാക്കിൽ ഈ ചെറുപ്പക്കാരനെ കാണുന്നത്. ഉടനെ തന്നെ ഇങ്ങനെ വിളിച്ചു, വാ മോനെ എന്ന് പറഞ്ഞിട്ട്, തആല യാ അഖീ, വാ സഹോദര എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. ഇദ്ദേഹം പറയുന്നുണ്ട്, ഉമർ റളിയല്ലാഹു തആല അരികിലേക്ക് മസ്ജിദുൻ നബവിയിലെ മിഹ്റാബിൻ്റെ ഭാഗത്തേക്ക് ഞാൻ നടക്കുമ്പോൾ ഞാനിതാ വഷളാകുന്നു എന്നെനിക്ക് തോന്നി. എന്നെ ഉസ്തുവാനയിൽ ഇവിടുത്തെ തൂണിൽ കെട്ടിയിടും, ഇപ്പം ചാട്ട കൊണ്ടടിക്കും, ആളുകളുടെ ഇടയിൽ ഞാൻ മോശമാക്കാരനായി പോകും എന്ന് വിചാരിച്ച് അടുത്തേക്ക് അങ്ങനെ എത്തി. അവിടെ എത്തിയപ്പം മിഹ്റാബിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് ഉമർ റളിയല്ലാഹു തആല എന്നെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് മെല്ലെ ചെവിയിൽ പറഞ്ഞു, മോനെ, നീ മദ്യപിച്ച കാര്യം ഞാൻ ഇന്നേ വരെ ആരോടും പറഞ്ഞിട്ടില്ല എന്ന്. ആ പാവം കരഞ്ഞ് കരഞ്ഞ് പറഞ്ഞു, അതിനുശേഷം ഞാൻ മദ്യപിച്ചിട്ടേയില്ല. ഇനി ഞാൻ ഈ മസ്ജിദിൽ നിന്നുകൊണ്ട് പറഞ്ഞു കൊള്ളട്ടെ, ജീവിതത്തിൽ ഇനി ഞാൻ മദ്യപിക്കുകയുമില്ല. അങ്ങനെയാണ് ആ കുട്ടിക്ക് മാറ്റമുണ്ടായത്. ഇതേപോലെ നമ്മൾ ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ അപ്രോച്ച് അതാണ്, ആ കുട്ടിയെ ട്രീറ്റ് ചെയ്യാനുള്ള അപ്രോച്ച്. ദയവ് ചെയ്തിട്ട് അവരെ ഒറ്റപ്പെടുത്തല്ലേ. ആ സാധു പോയി കുടുങ്ങിയതാണ്. പ്രണയത്തിൽ കുടുങ്ങിയ കുട്ടിയെയും ഇങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. അല്ലാതെ പ്രണയത്തിൽ കുടുങ്ങിയെന്ന് കേട്ടപ്പോഴേക്ക് അമ്മാവൻ ലീവ് എടുത്ത് വരെ UAE. ആദ്യം പൊട്ടിക്കണത് അമ്മോൻ്റെ വക, പിന്നെ എളാപ്പ വരും, എളാപ്പാൻ്റെ വക 4 ചവിട്ട്, വാപ്പ വരും, വാപ്പാൻ്റെ വക 4 തള്ള്. ഇതൊന്നുമല്ല ട്രീറ്റ്മെൻറ്റ്.
ആ കുട്ടിക്ക് അപ്പം വേണ്ടത് ആശ്വാസമാണ്. അവിടെ നമ്മൾ ആ കുട്ടിയെ ഇരുത്തിയിട്ട് ചോദിക്കണം, കൂട്ടമായിട്ട് ചോദിക്കരുത്. പെണ്ണ് കാണാൻ വന്നവരെ കൂട്ടത്തിൽ വെച്ച് ചോദിക്കരുതെന്നാണ്. ഒരു പെൺകുട്ടി ചായ ഉണ്ടാക്കി കൊടുത്ത് പുതിയാപ്പിളനെയും കണ്ട് കാണാൻ വന്നതാണ്. അങ്ങനെ അവിടെ നിന്നിട്ട് എളാമ, അവിടെ നിന്നിട്ട് മൂത്തമ്മ, അവിടെ നിന്നിട്ട് അമ്മായി എല്ലാവരും കൂടി ചോദിക്കാൻ, എങ്ങനെ ഉണ്ടടി, എനിക്ക് പറ്റിയില്ലേ പറ്റിയില്ലേ. ആ ഒരു ഇതുകൊണ്ടല്ല ആ അറ്റ്മോസ്ഫിയറിൽ ആ കുട്ടി ചിലപ്പം പറയും എനിക്ക് പറ്റിയെന്ന്. സത്യത്തിൽ പറ്റിയിട്ടുണ്ടാവില്ല. ഒറ്റക്കാ ചോദിക്കേണ്ടത്. അപ്പോൾ ഒറ്റയ്ക്കൊരു പക്വതയുള്ള ഒരാൾ ചോദിച്ചാൽ പറയും എനിക്ക് അയാളുടെ ഫേസ് കട്ട് ഇഷ്ടമായിട്ടില്ല. ഈ അമ്മായിൻ്റെ എളാമാൻ്റെ എല്ലാം കൂടി മൂത്തിൽ ഫേസ് കട്ട് ഇഷ്ടമായിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എളാമ പോയിട്ട് 4 ആൾക്കാരോട് അത് പറയും, മൂത്തമ്മ പോയിട്ട് 10,000 ആൾക്കാരോട് നോട്ടീസ് അടിക്കും, അവൾക്ക് ഫേസ് കട്ട് ഇഷ്ടമായിട്ടില്ല അത്രേ. ഇത് കുട്ടിയോട് ഒറ്റക്കാ ചോദിക്കണ്ടേ? കുട്ടിയോട് ഒറ്റയ്ക്ക് ചോദിക്കണം. എത്രയോ കുട്ടികൾ നിക്കാഹ് കഴിഞ്ഞിട്ട് എൻ്റെ മുമ്പിൽ വന്നിട്ട് കരഞ്ഞിട്ടുണ്ട്. പെൺകുട്ടികൾ, സാർ എനിക്ക് ആ കല്യാണം ഇഷ്ടമല്ല, നിക്കാഹ് വരെ കഴിഞ്ഞു പോയി, എനിക്ക് വേറെ പ്രണയമൊന്നുമില്ല സാർ, പക്ഷെ എനിക്ക് ആ ആളെ തീരെ പറ്റിയിരുന്നില്ല, പക്ഷെ എൻ്റെ വീട്ടുകാർ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അവർ ബിൽഡിങ്ങിൻ്റെ എണ്ണവും അവർ പറമ്പിൻ്റെ വിസ്താരവും അവർ പൈസയുടെ കൂമ്പാരൊക്കെ നോക്കിയിട്ട് പരിചയം, ചില ആൾക്കാർക്കുണ്ട് പരിചയക്കാരെ മക്കളെ കൊണ്ട് കെട്ടിക്കൽ. നമ്മളെ ഫ്രണ്ട്സിൻ്റെ മക്കളുണ്ടാവും, ശരി തന്നെയാണ്, പക്ഷെ അതിലെന്നെ കെട്ടിക്കണം നമ്മൾ വാശി പിടിക്കരുത്. ഈ കുട്ടിക്ക് പറ്റണ്ടേ? 100% പെൺകുട്ടിക്ക് പറ്റിയാലല്ലാതെ കല്യാണം നടപ്പിലാക്കരുത്. ആ ആധിപത്യത്തിൻ്റെ കാലൊക്കെ കഴിഞ്ഞു. ഇസ്ലാം അത് സമ്മതിക്കണില്ല എന്ന്. അലി റളിയല്ലാഹു തആല അൻഹു, മോളെ നിനക്ക് ഭാര്യയായിട്ട് ഞാൻ കാണുന്നു, നിനക്കിഷ്ടമാണെങ്കിൽ നിനക്ക് സമ്മതമാണെങ്കിൽ ഞാൻ കഴിപ്പിച്ചു തരാമെന്ന് ഫാത്തിമ ബിവിയോട് ചോദിച്ചൊരു പ്രവാചകനുണ്ട് ഇവിടെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അലി റളിയല്ലാഹു അലിയെ ഞാൻ നിനക്ക് വരനായിട്ട് മനസ്സിൽ കാണുന്നു മോളെ, നിനക്ക് ഇഷ്ടമാണെങ്കിൽ നീ പറ. ആരോടാ ചോദിക്കണത്? മകളോട്. ആരാ ചോദിക്കണത്? വിശ്വാസം. അതുകൊണ്ട് ഇഷ്ടമാണോ എന്ന് ചോദിക്കാതെ ഈ പരിപാടിക്ക് നിൽക്കരുത്. നമ്മളിങ്ങനെ വാപ്പാരങ്ങനെയാണ് ചെല്ലും, അപ്പുറത്ത് ആ മഹലിൻ്റെ പ്രസിഡൻ്റായിരിക്കും, അയാൾക്ക് ചിലപ്പോൾ ഗുരുവായൂരിൽ 4 ബിൽഡിംഗ് ഉണ്ടാവും. ബിൽഡിംഗ് അല്ല പുതിയാപ്പിള, പൈസയല്ല പുതിയാപ്പിള, അയാളുടെ പേഴ്സണാലിറ്റിയാണ്, അയാളുടെ ഡിഗ്നിറ്റിയാണ്, ഈ പെൺകുട്ടിക്ക് ഇഷ്ടപ്പെടലാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്തെന്ന് ചോദിച്ചാൽ, ദയവ് ചെയ്തിട്ട് നിങ്ങൾ അതിലേക്ക്, ഞാൻ എൻ്റെ ട്രാക്ക് തെറ്റിക്കുകയല്ല, സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കുന്നു. അതുകൊണ്ട് ഈ കുട്ടിയെ സ്നേഹത്തോടെ നമ്മളാക്കണം. ഫസ്റ്റ് നമ്പർ 1, ഈ കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കണം. ഫസ്റ്റ് പരിപാടി അതാണ്. കൗൺസിലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൗൺസിലേഴ്സ് പല രീതിയിലുണ്ട്. അതിൽ തെറാപ്പി അറിയുന്ന കൗൺസിലേഴ്സിൻ്റെ എണ്ണം കുറവാണ്. കാരണം ഈ തെറാപ്പി സെഷൻ പഠിക്കാൻ നല്ല സാമ്പത്തികം വേണം. ഞങ്ങളൊരു കാലത്ത് പഠിക്കുന്ന സമയത്ത് ഞാൻ ഡോക്ടർ ഹുസൈൻ സാറൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു 8 ലക്ഷം രൂപ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഹുസൈൻ സാറ് 20 ലക്ഷം രൂപ തിരൂരിലെ പിന്നെ നേഴ്സിംഗ് ഹോമിലെ ഡോക്ടർ ഹുസൈൻ സാറെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ക്യാമറ വേണമെങ്കിൽ പകർത്തിക്കോ. 20 ലക്ഷം രൂപയാണ് അന്നത് പഠിക്കാൻ വേണ്ടിയിട്ട് മൂപ്പര്. അപ്പോൾ തെറാപ്പി പഠിക്കാൻ കുറച്ച് എക്സ്പെൻസീവാണ്. സാധാ തെറാപ്പി അല്ല പറഞ്ഞത്, സൈക്കോളജിയുടെ ഇൻഡെപ്തിലേക്ക് ഇന്ത്യയിൽ അറിയപ്പെടുന്ന സൈക്കോളജിസ്റ്റുകളുടെ അടുക്കൽ പോയിട്ട് ഇത് പഠിക്കണമെങ്കിൽ ലക്ഷങ്ങൾ വേണം. അത് ചിലപ്പോൾ എല്ലാവർക്കും സാധിക്കാത്തത് കൊണ്ട് അത് പഠിക്കൂല.
അപ്പോൾ ആ തിയറി വെച്ചിട്ട് കൗൺസിലിംഗ് നടത്തും. അപ്പോൾ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞ വെറും ന്യൂറോ ലിംഗ്വിസ്റ്റിക് തെറാപ്പിയോ മറ്റുള്ള തെറാപ്പിയോ ഇൻഡെപ്ത് തെറാപ്പികളുണ്ട്. അതിലും തെറാപ്പി നല്ലത് തന്നെ. ആ തെറാപ്പികൾ ചെയ്യുന്ന തെറാപ്പിസ്റ്റുകളുണ്ട്. രണ്ടാമത്തെ ഘട്ടം അവിടെയായിരിക്കണം. അത് സൈക്കോളജിസ്റ്റുകൾ നിർദ്ദേശിക്കുന്നില്ല. ചില ആൾക്കാർ സ്വന്തമാ അതായിരിക്കും, തെറാപ്പിസ്റ്റുകളായിരിക്കും. തെറാപ്പി മനുഷ്യൻ്റെ അൺകോൺഷ്യസ് മൈൻഡിനെ ഡിലീറ്റ് ചെയ്ത് സബ് കോൺഷ്യസ് മൈൻഡിനെ ഉണർത്തി മനുഷ്യനെ പാകതയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. തെറാപ്പി കൊണ്ട് കുറേയൊക്കെ രക്ഷപ്പെടും, പെടണം. മൂന്നാമത്തത്, തെറാപ്പി കൊണ്ടും തീരുന്നില്ല എങ്കിൽ അവർക്ക് മെഡിസിൻ കൊടുക്കലാണ്. ഈ മെഡിസിൻ കൊടുക്കുമ്പോൾ ഒരു പ്രശ്നം ഡോക്ടേഴ്സിന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം എന്തെന്ന് ചോദിച്ചാൽ എത്ര ഡോപ്പമിനും അതേപോലെ തന്നെ ഓക്സിറ്റോസിനൊക്കെയാണ് അവർക്ക് കിട്ടുന്നത്. അതിൻ്റെ ഡെഡ്ലി അഗെയിൻസ്റ്റ് അവിടെ കൊടുക്കുക. ഡോസ് കൂടിയ മരുന്ന് തന്നെയാണ് ഈ കൊടുക്കുക. അപ്പോൾ അതിനൊരു പ്രശ്നമുണ്ട്, അതിലേക്ക് പോകാതെ നമ്മൾ നോക്കണം. പക്ഷേ മരുന്ന് കൊടുക്കേണ്ടി വന്നാൽ കൊടുക്കണം. ഈ സൈക്കോളജിസ്റ്റുകളും സൈക്കാട്രിയും തമ്മിൽ ഭയങ്കര തല്ല. സൈക്കോളജിസ്റ്റുകൾ പറയും അത് പിന്നെ ഇത് ചെയ്താൽ മതി, എന്ത് കൗൺസിലിംഗ് നടത്തിയാൽ മതിയെന്ന്. സൈക്കാട്രി ഡോക്ടേഴ്സ് പറയും അതേ പറ്റില്ല, മരുന്ന് തന്നെ എഴുതണമെന്ന്. ഇത് രണ്ടും കൂടി ഒന്നിച്ചാവണം. കൗൺസിലിംഗ് ചെയ്ത് ചെയ്ത് മാറുമെങ്കിൽ നല്ലത്. അതിൻ്റെ ഇടയിൽ ചെറിയ ഡോസ് മെഡിസിൻ കൊടുത്തിട്ട് രണ്ടാളും കൂടി ടൈപ്പായിട്ട് ചെയ്യണം, അല്ല ഇവർ തമ്മിൽ തല്ലാനുള്ളതല്ല. അങ്ങനെ മരുന്നുകൾ കൊടുക്കണം. ഇനി അതുകൊണ്ട് നിൽക്കുന്നില്ലെങ്കിൽ ഡി അഡിക്ഷൻ സെൻറ്ററിൽ 14 ദിവസമോ 21 ദിവസമോ 30 ദിവസമൊക്കെ കൊണ്ടിട്ട് അഡ്മിറ്റ് ചെയ്യണം. അത് de addiction counselling, de addiction centre എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വെറും എന്തായിട്ടുണ്ട്, എല്ലതും അല്ല കേട്ടോ, ഭയങ്കര പൈസൻ്റെ. ഒരു മാസത്തെ ട്രീറ്റ്മെൻറ്റിന് 3 ലക്ഷം രൂപ. നമ്മൾ ഈ പാവം ഇത് മയക്കുമരുന്ന് അടിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ടുള്ള ആധാരം പോയിട്ട് പണയം വെച്ചിട്ടൊക്കെ അത് കൊടുക്കും. അങ്ങനെ വെറും കച്ചവടക്കാരായി മാറല്ലേ. കൊറോണ വന്ന സമയത്ത് ഡോക്ടേഴ്സിനെ കുറിച്ചിട്ട് എല്ലാ ഡോക്ടേഴ്സിനും അഭിവാദ്യങ്ങൾ, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ എല്ലാ ഡോക്ടേഴ്സിനെ കുറിച്ചല്ല പറയുന്നത്. കൊറോണ വന്നപ്പോൾ ആശുപത്രികളിലേക്ക് ഓടി കൊറോണ കൊണ്ട് ഭീതിതമായി മരണപ്പെട്ടു പോകുമോ എന്ന പാവപ്പെട്ട മനുഷ്യർ പോലും എന്താക്കി അവർ ദുരുപയോഗം ചെയ്ത സംഭവങ്ങളെക്കുറിച്ചിട്ട് മഹാകവി എഴുതി വെച്ചത്, കൊറോണ ബാധിച്ചിട്ട് ഛർദിലിൽപ്പെട്ടിട്ടുള്ള പാവം പാവം ആളുകളുടെ ആ ഉച്ഛിഷ്ടത്തിൽ അല്ലെങ്കിൽ അവരുടെ ആ കാണുന്ന ഇതിലുണ്ടല്ലോ, അവർ പുറത്തേക്ക് വിട്ട ഛർദിലിൽ പോലും നാണയത്തുട്ടുകൾ തിരഞ്ഞ ഡോക്ടർമാരെ നിങ്ങൾക്ക് ബിഗ് സല്യൂട്ട്. അവരെ കളിയാക്കിക്കൊണ്ട് കവിത എഴുതിയതാണ്. ഇവിടെ ദയവ് ചെയ്തിട്ട് ഡോക്ടേഴ്സ് എല്ലാവരും എന്താവണം, സാമൂഹ്യവൽക്കരണത്തിൻ്റെ ഭാഗമാവണം. നിങ്ങളുടെ MBBSൽ നിങ്ങൾ ചെയ്ത പ്ലഡ്ജ് പോലെ, നിങ്ങളുടെ ഡിഗ്രിയിലും PGയിലും നിങ്ങൾ ചെയ്ത പ്ലഡ്ജ് പോലെ ഞാൻ നിങ്ങളെ ഉപദേശിക്കാൻ ആളൊന്നുമല്ല. അതുകൊണ്ട് നല്ല ഡോക്ടേഴ്സിനെ കിട്ടണം. ഡി അഡിക്ഷൻ സെൻറ്ററിലെ മരുന്നുകൾക്ക് ചിലപ്പോൾ വിലക്കുണ്ടാവും, പക്ഷെ എന്നാലും അമിതമായി ആളെ കൊല്ലുന്ന ഇതിനെ മുതലാക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മളതിനെ കൊണ്ടുപോകരുത്. അതുകൊണ്ട് നമ്മൾ അവിടെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയി. ഇത് സാമൂഹ്യവൽക്കരണത്തിൻ്റെ ഭാഗമായി നടത്തുന്നവരുണ്ട്. ഇനി കിഡ്നി രോഗികൾക്ക് വേണ്ടി ഡയാലിസിസ് സെൻറ്റർ തുടങ്ങുന്നത് പോലെ ഒരു പക്ഷേ നമ്മുടെ നാടുകൾ ഡി അഡിക്ഷൻ സെൻറ്റർ തുടങ്ങേണ്ട കാലം വന്നു എന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ കിഡ്നി രോഗികൾക്കുള്ള ഡയാലിസിസ് സെൻറ്ററേ ഉള്ളൂ.
ഇതേപോലെ ചിലപ്പോൾ ഡി അഡിക്ഷൻ സെൻറ്റർ തുടങ്ങേണ്ടി വരും. അപ്പോൾ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോവുക. എന്നിട്ട് ചെയ്യേണ്ടത് എന്താ? കൗൺസിലിങ്ങും തെറാപ്പിയും ഡി അഡിക്ഷനിലും മെഡിസിനും അവരുടെ എല്ലാ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞാൽ ദയവ് ചെയ്തിട്ട് ആ അന്തരീക്ഷത്തിലേക്ക് തന്നെ പിന്നെ പറഞ്ഞയക്കാതിരിക്കുക. കാരണം ഫ്രണ്ട്സാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കേന്ദ്രം. അതുകൊണ്ട് ഫ്രണ്ട്സ്, ഞാൻ അതും കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. നമ്മുടെ ഈ മക്കളൊക്കെ ചതിക്കുഴിയിൽ പെട്ടുപോകുന്നത് ഫ്രണ്ട്സിനെ കൊണ്ടാണ്. ഫ്രണ്ട്സ് നമുക്ക് വേണമെന്ന് പറഞ്ഞു, പോസിറ്റീവായിട്ട് വേണമെന്ന് പറഞ്ഞു. പക്ഷേ ഫ്രണ്ട്സ് ഒന്ന് നെഗറ്റീവായി കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും ആകെ ബേജാറിലാണ്. ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്സുകളെ കൊണ്ട് മോശമായൊരു കുട്ടിയെക്കുറിച്ച്. ഇതേപോലെ എൻ്റെ മുമ്പിൽ കൗൺസിലിങ്ങിന് കൊണ്ടുവന്നതാ. ആ കുട്ടി പറഞ്ഞത്, സാർ എൻ്റെ നശിച്ച ബർത്ത്ഡേ. ആ കുട്ടി ഇരുന്നങ്ങനെ കരയാണ്, തലയിൽ ഇങ്ങനെ കയ്യും വെച്ചിട്ടുണ്ട്. സാർ എൻ്റെ ബർത്ത്ഡേ, എൻ്റെ നശിച്ച ബർത്ത്ഡേ. ഞാൻ പറഞ്ഞു, എന്താ മോനെ ഉണ്ടായത്? അപ്പോൾ പറഞ്ഞു, സാർ എൻ്റെ ബർത്ത്ഡേയുടെ ദിവസം 8 ഫ്രണ്ട്സ് എൻ്റെ വീട്ടിലേക്ക് വന്നു. എൻ്റെ ചങ്ക് ബ്രോസ്, എൻ്റെ അടുത്ത കൂട്ടുകാരാ വന്നത്. പക്ഷേ അവർക്ക് നല്ല ബിരിയാണി വെച്ച് കൊടുത്ത്, പുഡിങ്സൊക്കെ കൊടുത്ത്, എൻ്റെ അമ്മ നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്ത്, ട്രീറ്റൊക്കെ കൊടുത്ത്. പക്ഷേ നേരെ പുറത്തേക്ക് പോകുമ്പോൾ എൻ്റെ കയ്യും പിടിച്ചുകൊണ്ട് ഏകദേശം ഒരു 4 മണിയോട് കൂടി ഞങ്ങൾ പുറത്തേക്കിറങ്ങി. ഞങ്ങളുടെ നാട്ടിലൊരു എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, അതിൻ്റെ പിന്നിലൊരു ഹോസ്റ്റലുണ്ട്, അതിൻ്റെ പിന്നിലൊരു പാറക്കെട്ടുണ്ട്. അവിടെ പോയിട്ട് കുറേ നേരം ഇരുന്ന് വർത്തമാനം പറഞ്ഞ് എല്ലാ ദിവസവും പോയി ഇരിക്കാറുണ്ട്. പക്ഷേ ഇത് ബർത്ത്ഡേയുടെ ദിവസമാണ്, ആഘോഷ ദിവസമാണല്ലോ, കുട്ടികൾ ആകെ വഷളാവുക. അപ്പോൾ കുറേ നേരം വർത്തമാനം പറഞ്ഞപ്പോൾ രണ്ടാൾക്കാർ എഴുന്നേറ്റിട്ട് പോയി. അവരെന്തോ മറ്റവരോട് ആംഗ്യം കാണിക്കുന്നുണ്ട്. അവർ ബൈക്കെടുത്ത് പോയി. ആ പോക്ക് കഴിഞ്ഞപ്പോൾ മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, എന്ത്, എനിക്ക് നിസ്കരിക്കണം. കാരണം എൻ്റെ ഉമ്മ തഹജ്ജുദ് പോലെ, കുട്ടി കരഞ്ഞുകൊണ്ട് പറയാം, സാർ എൻ്റെ ഉമ്മ തഹജ്ജുദ് പോലെ നിസ്കരിക്കുന്ന ഒരു ഉമ്മയാണ്, നിസ്കാരം ഒഴിവാക്കാൻ സമ്മതിക്കാറില്ല. മഗ്‌രിബായപ്പം വീട്ടിൽ പോകാൻ നിന്നപ്പോൾ ഇന്നിവിടെ ഇരിക്ക്, ഇന്നെൻ്റെ ബർത്ത്ഡേ അല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ആകാശത്തിൻ്റെ മഞ്ഞയും ചുവപ്പുമൊക്കെ തീർന്നു. മഗ്‌രിബ് ഖളാ ആകുമ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ബേജാറുണ്ടായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഒരു 8 മണി 8:30 മണി നേരം ഇവർ തിരിച്ചു വന്നു. സാർ ഞാൻ എന്തായി നടക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവർ വന്നിട്ട് നേരെ ഒരു വാക്ക് പോലും പറയാതെ എല്ലാവരും മുമ്പേ കരുതി കൂട്ടിയതുപോലെ എന്നെ മലർത്തി അങ്ങോട്ട് കിടത്തി. എൻ്റെ കൈകൾ പിടിച്ചില്ല, എൻ്റെ കാലുകൾ പിടിച്ചില്ല, എല്ലായിടത്തും ഓരോരുത്തർ പിടിച്ചു. അതിൽ രണ്ടാൾക്കാർ നല്ലവരായിരുന്നു സാർ. അവരെ പേരും പറഞ്ഞ് അവർ മാറി നിന്നു. അങ്ങനൊന്നും വേണ്ടടാ എന്നവർ പറയുന്നു. എല്ലാ കൂട്ടത്തിലും ഉണ്ടാവുമല്ലോ ഇങ്ങനെ രണ്ടാൾക്കാർ. പക്ഷെ അവർ മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് തടയാൻ കഴിഞ്ഞില്ല. എൻ്റെ കൈകാലുകളെല്ലാം അങ്ങനെ അമർത്തി വെച്ചിട്ട് എൻ്റെ സ്വന്തം ഫ്രണ്ട്സ് തന്നെ വീര്യമേറിയ മദ്യം, ഇതുവരെ മദ്യം എന്തെന്ന് കണ്ടിട്ടില്ലാത്ത, ഇതുവരെ മദ്യം കുടിച്ചിട്ടില്ലാത്ത എൻ്റെ വായിലേക്ക് അവർ നിർബന്ധപൂർവ്വം ഇത് ഒഴിച്ചു തന്നു സാർ. അതെൻ്റെ നശിച്ച ബർത്ത്ഡേ ദിവസത്തിലാണ്. അവിടെ മുതൽ പിന്നെ ഇത് കുറേശ്ശെ വേണമെന്ന് എനിക്ക് തോന്നലായി. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് എത്തിയത് എന്നാണ്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഫ്രണ്ട്സിനെ നമ്മൾ അത്രമാത്രം എന്താക്കുക, വിശ്വസിക്കുന്ന ഫ്രണ്ട്സ്, അവരെ ആഘോഷവേളയിൽ നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ്. നല്ല ഫ്രണ്ട്സ് ഒരുപാടുണ്ടാകും, ഞങ്ങൾക്കുമുണ്ട് ഫ്രണ്ട്സൊക്കെ. ആ ഫ്രണ്ട്സിൻ്റെ കൂടെ ഏത് നരകത്തിലേക്ക് പോയാലും നമുക്ക് ബേജാറൊന്നും ഉണ്ടാകില്ല.
കാരണം അവരത്രയും വ്യക്തിത്വമുള്ളവരാണ്. അങ്ങനത്തെ ആളുകളുടെ കൂടെ നമുക്ക് സഞ്ചരിക്കാം, മൂല്യമുള്ളവരോടൊപ്പം നമുക്ക് നടക്കാം. അതല്ലാതെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ജസ്റ്റ് നിങ്ങളെ കണ്ട് രണ്ടാം ദിവസം പരിപാടി നടന്ന് മൂന്നാം ദിവസം നിങ്ങളോട് മോളെ നിൻ്റെ നമ്പർ ഒന്ന് തരുമോ എന്ന് ചോദിച്ച് എന്നിട്ട് രാത്രിയുടെ നിശബ്ദതയിൽ നിങ്ങൾക്ക് ഹായ് മെസ്സേജ് വിട്ട് ഒരു ഫോട്ടോ അയച്ചു തരുമോ എന്ന് ചോദിക്കുന്ന ആളെ നിങ്ങൾ ശ്രദ്ധിച്ചേ പറ്റൂ. കാരണം ഫോട്ടോ അയച്ചു തരുമോ എന്ന് ചോദിക്കുന്നവർക്ക് സൈക്കോളജിക്കലി എന്തോ ഒരു കുഴപ്പമുണ്ട്. കാരണം പകൽ കണ്ട് കണ്ട് വന്ന് കാണുമ്പോൾ ഫോട്ടോ ഒക്കെ കാണേണ്ട വലിയ കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞ് പിന്നെ വേറെ ചാറ്റിങ്ങിലേക്ക് പോയി, പിന്നെ അത് മൂവി ചാറ്റിങ്ങിലേക്ക് എത്തി, വേറെ ലോകത്തിലേക്ക് എത്തുന്നതിന് മുമ്പേ നമ്മളതിനെ ക്ലോസ് ചെയ്യാൻ പഠിക്കണം. കാരണം ഫ്രണ്ട്സിനെ എവിടെയാണ് നിർത്തേണ്ടത് എന്ന് കൃത്യമായിട്ട് നമുക്കൊരു ബോധമുണ്ടായിരിക്കണം, നമുക്കൊരു ബോധമുണ്ടായിരിക്കണം. നമ്മളൊരുപാട് യാത്രകൾ പോകുന്ന ബിസിനസ്സുകാരുടെ കൂടെ ആ യാത്രകൾ പോകുമ്പോൾ ചില ആൾക്കാർ നമ്മളെ കാണാതെ മുങ്ങിയിട്ട് ചിലപ്പോൾ എങ്ങോട്ടെങ്കിലൊക്കെ പോകും. അത് നമ്മൾ അന്വേഷിക്കാൻ നിൽക്കാറില്ല, ഒരിക്കലും അവരുടെ കൂടെ നമ്മൾ പോകാറുമില്ല. അപ്പോൾ ഫ്രണ്ട്സ് പല കോലത്തിലും നമുക്കുണ്ടാകാം. ബിസിനസ്സുകാരുടെ കൂടെ 40 ആൾ 50 ആളെ കൊണ്ടൊക്കെ യാത്ര പോകും. ചില ട്രാവൽസ് ഗ്രൂപ്പിൻ്റെ കൂടെ അവിടുന്ന് ചിലപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ മുങ്ങിയതേ നമ്മൾ ശ്രദ്ധിക്കലില്ല. എന്നാലല്ലേ പിന്നാലെ പോയിട്ട് പ്രശ്നമുള്ളൂ. നമുക്ക് നമ്മുടേതായ വ്യക്തിത്വമുണ്ട്, നമുക്ക് നമ്മുടേതായ മൂല്യങ്ങളുണ്ട്, അതിൽ നിൽക്കണം. ഏത് കോളേജിൽ പഠിക്കുന്ന, ഏത് ക്യാമ്പസിൽ പോയി പഠിക്കുന്ന കുട്ടികളും, നിങ്ങൾക്കറിയോ, ക്യാമ്പസിൽ 3000 കുട്ടികളുണ്ടെങ്കിൽ ആ 3000 കുട്ടികളും സ്നേഹിക്കുന്ന ഒരാൾ അവിടെ ഉണ്ടാകും. ആ കുട്ടി എങ്ങനത്തെ കുട്ടിയായിരിക്കും മിക്കവാറും എന്നറിയോ? സത്യസന്ധനായ, നന്നായിട്ട് സാറന്മാരോട് ഇടപഴകുന്ന, നന്നായിട്ട് കുട്ടികളോട് പെരുമാറുന്ന വ്യക്തിത്വമുള്ള കുട്ടികളെ 3000 കുട്ടികൾക്ക് ഇഷ്ട. ക്യാമ്പസിൽ വെച്ചിട്ട് ചിലപ്പോൾ പറയും, എന്താടാ ഇങ്ങനെ ഇങ്ങനെ നന്നായി പോയേ എന്നൊക്കെ പറഞ്ഞാലും ഞാനൊരു ഉദാഹരണം പറയാ. നമ്മളെ ജ്യേഷ്ഠൻ്റെ കല്യാണക്കാര്യം വന്നു എന്ന് വിചാരിക്കുക. അവൻ പെണ്ണ് പോയി കണ്ടിട്ട് തിരിച്ചു വന്നിട്ട് പറയാണ്, എടാ അവള് നിൻ്റെ കൂടെ പഠിച്ചതാന്നല്ലോ പറയുന്നേ എന്ന് പറഞ്ഞപ്പോൾ അല്ലോ ആരെന്ന് ചോദിക്കും. അപ്പം അന്ന് ഭയങ്കര സോഷ്യലായിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഹായ് ഹൂയ്, എല്ലാവരേറ്റും ഹായ് ഹൂയ്. ഞാൻ പറഞ്ഞ നല്ല രീതിയിലല്ല, വേറെ ചില ചുട്ടുവിദ്യയിലൊക്കെ പോയാളാണെങ്കിൽ ഉടനെ തന്നെ അനുജൻ പറയും, കാക്ക വേണ്ടട്ടോ അവൾ പഠിക്കണം. പക്ഷെ പഠിക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് എൻജോയ് ചെയ്ത ആളെന്നായിരിക്കും അനിയൻ. ജീവിതത്തിലേക്ക് അവരെ പ്രവേശിപ്പിക്കാറില്ല, ജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കാറില്ല. ഞാനത് നിങ്ങൾക്ക് മനസ്സിലാകുന്നൊരു ഉദാഹരണം പറഞ്ഞാൽ, സിനിമാ നടിമാരൊക്കെ മോശമാണെന്നൊന്നും നമുക്ക് അഭിപ്രായമൊന്നുമില്ല, ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ തയ്യാറല്ല. പക്ഷേ ഒട്ടുമിക്ക ആളുകളും വിവാഹം കഴിഞ്ഞാൽ പിന്നെ അഭിനയം നിർത്താറുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തുകൊണ്ടായിരിക്കാം? സംയുക്ത വർമ്മ എത്ര നല്ല നടിയാണ് അർത്ഥത്തിൽ പറഞ്ഞാൽ, നിർത്തിയില്ല അഭിനയം. ഇങ്ങനെ ഓരോരുത്തരും നിർത്തിയില്ല. അപ്പം അതെന്തോ അങ്ങോട്ട് പോകുമ്പോൾ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ മിങ്കിളിങ് വേണ്ട എന്ന് വിചാരിച്ചിട്ടാകാം, മേ ബി, ഞാൻ എൻ്റെ അഭിപ്രായം പറയാണ്. അപ്പോൾ ഫ്രണ്ട്സിനെ എവിടെ നിർത്തണം, ജീവിതത്തെ എവിടെ നിർത്തണം, ഇതൊക്കെ നമുക്കൊരു ധാരണയുണ്ടാകണം. ധാരണ. ഞാൻ സിനിമാ നടിമാരെ കുറിച്ച് പറഞ്ഞ എക്സ്ട്രീം ലെവലിൽ നടക്കുന്ന ആൾക്കാർ, അവരൊക്കെ നല്ല രീതിയിൽ പ്രൗഢിയായി നടക്കുന്നവർ, അവർ പോലും ഇത് ശ്രദ്ധിക്കുന്നു. വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ശ്രദ്ധിച്ചേ പറ്റൂ എന്നതാണ്. അതുകൊണ്ട് ഈ കാണുന്ന ഡ്രഗ്സിലേക്ക് പോകുമ്പോൾ നമ്മൾ ആളുകളെ നല്ല രീതിയിൽ പെരുമാറി അവരെ കൗൺസിലിങ്ങിനും തെറാപ്പിക്കും വിധേയമാക്കി, മെഡിസിന് വിധേയമാക്കി, അതിനും പറ്റിയില്ലെങ്കിൽ ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയിട്ട് അഡ്മിറ്റ് ചെയ്ത് പിന്നീട് അറ്റ്മോസ്ഫിയർ മാറ്റണം, അന്തരീക്ഷം മാറ്റണം. അവന് വേറെ സ്ഥലത്തേക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ ജസ്റ്റ് പഠിക്കാനോ ജോലിക്കോ എന്തിനെങ്കിലൊക്കെ ആയിട്ട് അവിടുന്ന് ഒന്ന് റീപ്ലേസ് ചെയ്യണം.
ആ പഴയ സുഹൃത്തുക്കളിലേക്ക് തന്നെ വന്നാൽ, ഇപ്പോൾ ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയി വന്നവരൊക്കെ എൻ്റെ അടുത്ത് വരുന്ന കുറേ കുട്ടികളുടെ രക്ഷിതാക്കൾ പറയാറുണ്ട്, സാർ അവനെ 30 ദിവസം ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് കിടത്തിയൊക്കെ മാറിയതായിരുന്നു സാർ, പിന്നെയും വന്നിട്ട് ഈ ഫ്രണ്ട്സിനെ കണ്ടുമുട്ടിയതോടുകൂടി തലമാറി. അപ്പോൾ അറ്റ്മോസ്ഫിയർ ചേഞ്ച് ചെയ്യുക എന്നുള്ള കാര്യം കൂടി അതിൻ്റെ ഭാഗമാണ്. ഞാൻ അവസാനിപ്പിച്ചു കൊള്ളട്ടെ, ബാങ്ക് കൊടുക്കാൻ സമയമായി തുടങ്ങി. അതുകൊണ്ട് നമ്മൾ ഇരിക്കുന്ന ഓരോരുത്തരും വ്യത്യസ്തമായ മതവിശ്വാസികളായിരിക്കാം. നമ്മളതിൻ്റെ ഇൻഡെപ്തിലേക്ക് പോകുമ്പോൾ, നമ്മുടെ മക്കളെ അതിൻ്റെ അനുമോദനത്തിലൂടെ കൊണ്ടുപോകുമ്പോൾ, അതിൻ്റെ ആ സ്പിരിച്വൽ ഗൈഡൻസിലൂടെ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ മക്കൾക്ക് അതിന് സാധിക്കില്ല. കാരണം സ്പിരിച്വാലിറ്റിയിൽ സ്നേഹിക്കലാണ്. പലരും അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടാവാം, അതിൻ്റെ ആൾക്കാരൻ എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടാവാം. പക്ഷെ മനുഷ്യരെ മുഴുവൻ സ്നേഹിക്കാൻ പഠിപ്പിക്കലാണ്. നമ്മുടെ കുട്ടികളെ ഇതൊക്കെ നമ്മൾ പഠിപ്പിച്ചേ പറ്റൂ. വീട്ടിലേക്കൊരു മനുഷ്യൻ കല്യാണം പറയാൻ വേണ്ടി വന്നാൽ അപ്പുറത്ത് നിന്നിട്ട് WhatsApp ചാറ്റ് ചെയ്യുന്ന മോനെയല്ല നമുക്ക് ആവശ്യം. വാതിൽ തുറന്നിട്ട് ചെന്നിട്ട് ഇക്ക കയറിയിരിക്കട്ടോ, ഞാൻ ഉപ്പയെ വിളിക്കാട്ടോ എന്ന് പറയുന്ന ഡിഗ്നിറ്റിയുടായ പേഴ്സണാലിറ്റിയായി ചെറുപ്പം മുതലേ നമ്മുടെ കുട്ടികൾ മാറണം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള മക്കളാണ് നമുക്ക് ഇഷ്ടം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നമ്മുടെ വീട്ടിൽ നിങ്ങളാരും ഭയപ്പെടേണ്ട, ഇതിനൊക്കെ പ്രതിവിധിയുണ്ട്. മൂല്യത്തോടു കൂടി നമ്മുടെ വീട്ടിനെ ആക്കുക. നമ്മുടെ കുടുംബത്തിലെ മുഴുവൻ ആളുകളെ ആ മൂല്യത്തിലേക്ക് ചേർക്കുക. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇൻസ്പിരേഷൻ ഇട്ട് കൊടുക്കുക, ഒരു മോട്ടിവേഷൻ ഇട്ട് കൊടുക്കുക. ദയവ് ചെയ്തിട്ടൊരിക്കലും ഇമ്പോസ് ചെയ്യാതിരിക്കുക. നെഗറ്റീവ് കമൻറ്റുകൾ പറയല്ലേ, ഞാൻ അവസാനിപ്പിക്കുന്നു. നെഗറ്റീവ് കമൻറ്റുകൾ പറയല്ലേ. ദയവ് ചെയ്തിട്ട് നമ്മുടെ മക്കളെ പറ്റിയിട്ട് നീ അങ്ങനത്തവനാടാ ഇങ്ങനത്തവനാടാ പഠിക്കൂലടാ എന്നൊന്നും പറയല്ലേ. അവനെ നല്ല രീതിയിൽ വളർത്താൻ നോക്ക്. നമ്മളെപ്പോഴും കേൾക്കുന്ന കഥയുണ്ടല്ലോ, ആ കഥ മാത്രം പറയാം, ഒരുപാട് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അവസാനിപ്പിക്കാം നമുക്ക്. അഥവാ ഈ കാണുന്ന ബൾബ് ഇപ്പതാ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബൾബുകളൊക്കെ കത്താൻ ഭൗതികാർത്ഥത്തിൽ ഒരു കാരണക്കാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് തോമസ് ആൽവ എഡിസൺ എന്നാണ്. ആ എഡിസൺ ചെറുപ്പകാലം മുതലേ സ്കൂളിൽ വളരെ മോശമായിരുന്നു പഠിക്കാൻ, ഒന്നിനും പറ്റാത്ത കുട്ടിയായിരുന്നു അന്ന്. പക്ഷേ ഒരു ദിവസം ടീച്ചർ ഒരു ലെറ്റർ കൊടുത്തയക്കാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ ലെറ്റർ ഇങ്ങനെ കൊടുത്തയച്ചിട്ട് അമ്മ അത് നോക്കിക്കൊണ്ട് ഇങ്ങനെ വായിച്ചപ്പോൾ അമ്മ ഒന്ന് കരയാണ്. കണ്ണീര് വന്നപ്പോൾ മോൻ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുക, എന്താ അമ്മ അതിൽ എഴുതിയിട്ടുള്ളത്? ഇംഗ്ലീഷിൻ്റെ അക്ഷരങ്ങൾ കോർത്തിണക്കി വായിക്കാൻ പഠിക്കാത്ത ഈ പാവം കുഞ്ഞ് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞൊരു മറുപടിയുണ്ട്, മോനെ നീ അതീവ ബുദ്ധിശാലിയാണ്, നീ ഉഗ്രബുദ്ധിശാലിയാണ്, നിന്നെ പഠിപ്പിക്കാൻ അവർക്ക് കഴിയില്ലെന്ന് അവർ പറയുന്നു, നീ അതിനേക്കാൾ നല്ല സ്ഥാപനത്തിൽ പോയി ചേരണമെന്ന്. ഈ ചെറിയ സ്ഥാപനത്തിൽ പഠിപ്പിക്കാൻ മാത്രമല്ല അവൻ്റെ വ്യക്തിപ്രഭാവവും അവൻ്റെ ബുദ്ധിയും എന്നവർ പറയുന്നു എന്ന അർത്ഥത്തിൽ സംസാരിച്ചു. ആ വിശ്വാസത്തിലൂടെ ആ പാവം കുഞ്ഞ് പോയി. കാലങ്ങൾ കുറെ കടന്നുപോയി. അദ്ദേഹം പിന്നെ തോമസ് ആൽവ എഡിസൺ എന്ന ഈ ലോകത്തിലെ ഏറ്റവും വലിയ സയൻറ്റിസ്റ്റുകളുടെ കൂട്ടത്തിലെ മൂന്നാം നമ്പറായി അല്ലെങ്കിൽ നാലാം നമ്പറായി നിൽക്കുമ്പോഴാണ് അമ്മ മരണപ്പെടുന്നതും. അമ്മയുടെ അന്നത്തെ പഴയ പെട്ടി നോക്കി ആ പെട്ടിയിൽ ഓരോ സാധനങ്ങൾ ഇഷ്ടത്തോടെ വാരി നോക്കുമ്പോൾ അതിൽ പഴയൊരു കത്ത് കിടക്കുന്നുണ്ട്, ടീച്ചർ കൊടുത്തയച്ച കത്ത്. ആ കത്തിലെ വരികൾ ഒരിക്കൽ കൂടി കാണാൻ, അന്നത്തെ ആ ടീച്ചറിൻ്റെ സുന്ദരമായ വരികൾ കാണാൻ തോമസ് ആൽവ എഡിസൺ ആ വരികളിങ്ങനെ ഒന്നുകൂടി ഒന്ന് ചികഞ്ഞു നോക്കി. അന്ന് കുട്ടിക്കാലത്ത് 12-ാം വയസ്സിൽ കണ്ട ലെറ്ററിനെ ഇപ്പതാ വീണ്ടും വായിക്കാണ്. അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു, നിങ്ങളുടെ കുഞ്ഞൊരു ഇഡിയറ്റാണ്, മഹാവിഡ്ഢിയാണ്, ഇവനെ പഠിപ്പിക്കലല്ല ഞങ്ങളുടെ ഉത്തരവാദിത്തം, അവനെ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഇമ്മാതിരി മണ്ടന്മാരായ കുട്ടികളെ പഠിപ്പിക്കാനുള്ള സ്ഥാപനങ്ങളുണ്ടാകും, അങ്ങോട്ട് കൊണ്ടുപോയിക്കോ, മേലിൽ ഇങ്ങോട്ട് അവനെ കൊണ്ടുവരരുത് എന്നായിരുന്നു അതിലെഴുതിയത്. ഇങ്ങനെ തോമസ് ആൽവയെ പോലെ ഒന്നിനും പറ്റാത്ത കുട്ടികളുണ്ടാകും. ചാരത്ത് ചേർത്തി പറഞ്ഞേക്കുക, മോനെ നീ ബുദ്ധിശാലിയാണ്, നീ ഉഗ്രമാണ്, നീ ഉയർന്നു പോകണമെന്ന്. അതാണ് നമ്മുടെ മാതാവ് എന്നവരുടെ നേതൃത്വം. അതാണ് പിതാവിന് ചെയ്യാനുള്ളത്. മൂല്യത്തിലേക്ക് കൊണ്ടുപോയി നമ്മുടെ മക്കളെ പോസിറ്റീവോടെ സ്നേഹിച്ച് നമ്മുടെ കൂട്ടത്തിൽ നിർത്തി നല്ല ഫ്രണ്ട്സ് മേക്കറായി, നല്ല സോഷ്യൽ റാപ്പോയുള്ള ആളായി, നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ആളായി, നല്ല ഓർഗനൈസേഷണൽ സ്കില്ലുള്ള ആളായി, രാഷ്ട്ര നിർമ്മാണത്തിൻ്റെ ആളായി, ലോക സാന്ത്വനത്തിൻ്റെ ആളായി നമ്മുടെ കുട്ടികളെ വളർത്തുക. അപ്പോൾ അവരൊരിക്കലും തെറ്റിലേക്കോ ഈ പറയുന്ന രീതി വ്യതിയാനത്തിലേക്കോ ഈ പറയുന്ന ഡ്രഗ്സിലേക്കോ പോകില്ല. അതിന് നമുക്ക് വേണ്ടത് ലക്ഷ്യമാണ്. Miles to go before I sleep. മരിക്കുന്നതിന് മുമ്പേ എനിക്കൊരുപാട് കാര്യം ചെയ്തു തീർക്കാനുണ്ട്. ഉറങ്ങുന്നതിന് മുമ്പേ എനിക്കൊരുപാട് താണ്ടാനുണ്ട്. Miles to go before I sleep. ഇത് നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. മരണപ്പെടും മുമ്പേ എനിക്കൊരുപാട് ദൗത്യങ്ങളുണ്ട് മക്കളെ എന്ന് ആ മക്കൾ ഉള്ളിൽ കരുതണം. Miles to go before I sleep. Have a nice day all of you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.